നമസ്കാരം. 100-ലധികം സീറ്റുകൾ നേടുമെന്നാണ് UDFന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. വയനാട് ക്യാമ്പിന് ശേഷം UDF പറയുന്നു മിനിമം 85 സീറ്റ് കിട്ടും, എന്നാൽ 100-ലധികം സീറ്റുകൾ ടാർഗറ്റ് ചെയ്താൽ അത് സാധിക്കുമെന്നാണ്. കൊല്ലവും കോഴിക്കോടും പോലെ LDFന്റെ കോട്ടയായിരുന്ന രണ്ടിടത്ത് കൃത്യമായി ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ച് അവിടെയുള്ള സീറ്റിൽ ഭൂരിപക്ഷവും നേടുന്ന തരത്തിലുള്ള തന്ത്രങ്ങൾ, മുന്നണി വിപുലീകരണമടക്കമുള്ള നീക്കങ്ങൾ, ഇവയിലൂടെ 100-ലധികം സീറ്റുകൾ നേടും എന്ന് UDF തറപ്പിച്ചു പറയുന്നു. അതേക്കുറിച്ചുള്ള വാർത്തകൾ, ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ചുള്ള വാർത്തകൾ, ഇതൊക്കെയാണ് നിറഞ്ഞു നിന്നിരുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ കളം മാറുകയാണ്. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും pinarayi vijayan എന്തു പറയുന്നു എന്നതിന് പ്രാധാന്യമായി. പിണറായി രംഗത്ത് വന്നു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഏതാണ്ട് 3 മണിക്കൂർ എന്താണ് തൻ്റെ സ്ട്രാറ്റജി, ഇനി വരാൻ പോകുന്ന 3-4 മാസം എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഭരണം പിടിക്കേണ്ടത് എന്ന് വ്യക്തമായൊരു പദ്ധതിയുമായി പിണറായി രംഗത്ത് വന്നു. UDFന്റെ ടാർഗറ്റ് 100 ആണെങ്കിൽ LDFന്റെ ടാർഗറ്റ് 110 ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആത്മവിശ്വാസം കിട്ടണമെങ്കിൽ UDF പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പോകണം. 93ഓ 94ഓ ആയിരുന്നു 2016-ൽ, അത് 99ആക്കി. പിന്നീട് അവിടുന്ന് 2-3 പേര് മരിച്ചുപോയി, രാജിവെച്ചു, അങ്ങനെയൊക്കെ സംഭവിച്ചു. എങ്കിൽ പോലും 99ആക്കി. ഇനി 110 എന്ന ടാർഗറ്റാണ് ഇടതുപക്ഷത്തിനുള്ളത്. പിണറായി പറഞ്ഞു, ആദ്യം വേണ്ടത് ആത്മവിശ്വാസമാണ്. നമ്മൾ നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസം. നമുക്ക് പറയാൻ വികസനത്തിൻ്റെ പദ്ധതികളുണ്ട്. ആ വികസന പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മുമ്പോട്ട് പോകണം. അതിനെന്ത് വേണമെങ്കിലും ചെയ്യാം. എല്ലാറ്റിനും മറുമരുന്ന് വികസനം എന്നതാണ് പിണറായിയുടെ മുദ്രാവാക്യം. പിണറായി അവകാശപ്പെടുന്നത് കേരള ചരിത്രത്തിൽ ഇത്രയേറെ വികസനം സംഭവിച്ചിട്ടുള്ള ഒരു ഭരണമില്ല എന്നാണ്. എന്നാൽ ഏത് വികസന പദ്ധതിയാണ് നിങ്ങൾ നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചാൽ അവർക്ക് ചൂണ്ടിക്കാട്ടാനില്ല. പക്ഷെ അവർ പറയുന്നു വികസനത്തിൻ്റെ മൂർധന്യത്തിലാണ് കേരളമെന്ന്. ഏത് വികസന പദ്ധതിയാണ്? കൊച്ചി മെട്രോ ആണെങ്കിലും കണ്ണൂർ എയർപോർട്ടാണെങ്കിലും വിഴിഞ്ഞ പദ്ധതിയാണെങ്കിലും സ്മാർട്ട് സിറ്റി ആണെങ്കിലും ഒക്കെ ചൂണ്ടിക്കാണിക്കാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കഴിഞ്ഞു. എന്നാൽ പിണറായിയുടെ കാലത്ത് ഈ 10 വർഷം ഭരിച്ചിട്ട് എന്ത് വികസന പദ്ധതിയാണുള്ളത്? ഒന്നുമില്ലെന്ന് പറയാൻ അവർ സമ്മതിക്കില്ല. അവരപ്പോൾ ദേശീയപാത ചൂണ്ടിക്കാട്ടും. ദേശീയപാത മോദിയുടേതാണ് എന്നവർ പറയുന്നത് അത് ഇടിഞ്ഞു വീഴുമ്പോൾ മാത്രമാണ്. അല്ലാത്തപ്പോഴൊക്കെ അത് മുഹമ്മദ് റിയാസിൻ്റേതാണ്. എന്തായാലും വികസനമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ ജനം വിശ്വസിക്കും. അതുകൊണ്ട് വികസനമാണ് നമ്മുടെ വഴി എന്ന തരത്തിൽ ചർച്ച ചെയ്യുക. ശബരിമല അയ്യപ്പ മോഷണമൊക്കെ UDF പറയട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കേണ്ട കാര്യമില്ല എന്ന ശക്തമായ നിലപാടിലാണ് പിണറായി. പിണറായി ഏതാണ്ട് ഈ കാര്യമൊക്കെ ബോധ്യപ്പെടുത്തി സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പറഞ്ഞു. 110 സീറ്റ് ടാർഗറ്റ് ചെയ്ത് ഇനി നമുക്ക് നേടാം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. പല തന്ത്രങ്ങളും പിണറായി ഇതിനു വേണ്ടി പയറ്റുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കാനാണ്. മുസ്ലിം വോട്ട് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി, ഹിന്ദു വോട്ട് വിഭജിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും അനക്കമില്ലാതിരിക്കുന്ന ഒരു വോട്ട് ബാങ്ക് ക്രൈസ്തവ വോട്ട് ബാങ്കാണ്. ഏതാണ്ട് 17-18% വരും. ഈ ക്രൈസ്തവ വോട്ട് ബാങ്കിൽ പിടിക്കാൻ പിണറായി തന്ത്രം മെനഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇത് ആരുടെയും കുത്തകയായി പോയിട്ടില്ല.
അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ JB Koshy commission report പൊടി തട്ടിയെടുത്ത് നടപ്പിലാക്കാൻ പിണറായി തീരുമാനിച്ചത്. JB Koshy commission report ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഒരുപാട് നിർദ്ദേശങ്ങൾ അതിലുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടില്ല. നിർദ്ദേശങ്ങൾ പലതും പുറത്തു വന്നിട്ടില്ല. കാരണം ഔദ്യോഗികമായി JB Koshy commission report പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അത് നടപ്പിലാക്കണമെന്ന് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അതങ്ങ് നടപ്പിലാക്കാം. അത് നടപ്പിലാക്കിയാൽ ക്രൈസ്തവ വോട്ടുകൾ കിട്ടിയേക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി പിണറായി അത് നടപ്പിലാക്കാനുള്ള നടപടിക്രമം എടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിലെ പല നിർദ്ദേശങ്ങളും ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഉദാഹരണത്തിന് ക്രൈസ്തവ സംവരണം. ഇപ്പോൾ OBC സംവരണത്തിൽ ലത്തീൻ കത്തോലിക്ക സംവരണമുണ്ട്. ഈ ലത്തീൻ കത്തോലിക്ക സംവരണം വിപുലപ്പെടുത്തുക, ഇപ്പോഴുള്ള 4% 6% ഉയർത്തുക, എന്നിട്ട് 3-2-1 എന്നൊരു ഫോർമുല. ലത്തീൻ കത്തോലിക്കർക്കും ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനും 3%, നാടാർമാർക്ക് 2%, പരിവർത്തിത ക്രൈസ്തവർക്ക് 1%. ഇത്തരത്തിൽ ഇതിനെ മാറ്റാൻ നിർദ്ദേശം വെക്കുന്നുണ്ട്. ഈ നിർദ്ദേശം ദൂരവ്യാപകമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കാരണം OBC സംവരണത്തിൽ 2% ക്രൈസ്തവർക്ക് കൂടുമ്പോൾ അത് മുസ്ലിങ്ങൾക്കും ഈഴവരടക്കമുള്ള ഹൈന്ദവർക്കും ബാധിക്കും. കാരണം സംവരണം 50%-ത്തിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ നിലവിലുള്ള സംവരണത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വേണം ഈ പുതിയ സംവരണം കൊടുക്കാൻ. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്താൽ ഒരിടത്ത് ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരിടത്ത് അത് ശരിയാവാതെ പോകും. അത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുമോ എന്നതിനെക്കുറിച്ച് നിശ്ചയക്കുറവുണ്ട്. അതുപോലെ JB commission പറഞ്ഞിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായാൽ ഉടനടി കേസെടുത്ത് നടപടികൾ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നാണ്. അതുപോലെ സ്വാശ്രയ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ 50% സർക്കാരിന് വിട്ടുകൊടുക്കുന്നുണ്ട് മെറിറ്റ് സീറ്റായി. ഈ 50%-ൽ 20% അതാത് കമ്മ്യൂണിറ്റികൾക്ക് വിട്ടുകൊടുക്കണം എന്നതാണ് ഒരു നിർദ്ദേശം. ക്രൈസ്തവ നാടാർ പരിവർത്തന ക്രിസ്ത്യാനികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ പ്രത്യേക കമ്മീഷനെ വെക്കണം. സർക്കാർ സർവീസിലും മറ്റും അവരുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പരിശോധന നടത്തണം. എന്നിട്ട് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തണം. ഇത്തരത്തിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ. ഇതൊക്കെ തൊട്ടാൽ പൊള്ളുന്ന തീയാണ്. പ്രത്യേകിച്ച് പരിവർത്തിത ക്രൈസ്തവരുടെ ആനുകൂല്യങ്ങൾ അത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നയം. ഒരാൾ പട്ടികജാതിയിൽ നിന്നും മതം മാറി ക്രിസ്ത്യാനിയായാൽ ജാതിയില്ലാത്ത ക്രിസ്ത്യാനി എന്ന നിലയിൽ അയാൾക്ക് സംവരണം നഷ്ടപ്പെടുമെന്നതാണ് കേന്ദ്ര നിയമം. ആ നിയമം കൊണ്ടാണ് വാസ്തവത്തിൽ ഇന്ത്യയിൽ ക്രൈസ്തവവൽക്കരണം പുറകോട്ട് പോകുന്നത് എന്നാണ് ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ ആശങ്ക. അത്തരം ഗുരുതരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ശുപാർശകളാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. നടപ്പിലാക്കിയാലും ഇല്ലെങ്കിലും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ഫീൽ ഉണ്ടാക്കിയാൽ വോട്ട് കിട്ടിയേക്കുമെന്ന് പിണറായിക്കറിയാം. നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങൾ എന്ന തരത്തിൽ പിണറായി എന്തും ചെയ്യും. നാടാർ സമുദായത്തിന് വേണ്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി ഇത്തരമൊരു നീക്കം നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ മലങ്കര കത്തോലിക്ക സഭ പരസ്യമായി തന്നെ ആ നീക്കത്തിന്റെ ഭാഗമായി പിണറായി പിന്തുണച്ചിരുന്നു. അത്തരം ഞുടുക്ക് വിദ്യകളൊക്കെയായി പിണറായി രംഗത്ത് വരികയാണ്. ഇനി വരാൻ പോകുന്നത് അത്തരം ഞുടുക്ക് വിദ്യകളുടെ കാലങ്ങളാവും. എന്തായാലും ഈ പിണറായിയുടെ പുതിയ പ്രഖ്യാപനം ഏറ്റെടുത്തിരിക്കുകയാണ് സൈബർ സഖാക്കൾ. സൈബർ സഖാക്കളുടെ കൺകണ്ട ദൈവമായി ഇപ്പോൾ മാറിയിരിക്കുന്നത് രണ്ടുപേരാണ്. കോടിയേരി ബാലകൃഷ്ണ മകൻ ബിനീഷ് കോടിയേരിയും ഡോക്ടർ P സരിനും.
രണ്ടുപേരും വാശിക്കാണ് കുറിപ്പുകൾ എഴുതുന്നതും പ്രചരിപ്പിക്കുന്നതും. ഈ സരിന്റെ കാര്യം എടുക്കുക. സരിൻ പിണറായി ഒരു വൃത്തികെട്ടവനാണ്, ജയിലിലടക്കേണ്ടവനാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ പാലക്കാട് സീറ്റ് കിട്ടാതെ വന്നപ്പോൾ ചാടിയിറങ്ങി ഇടതുപക്ഷത്തേക്ക് പോയി. എല്ലാ CPM-കാരേക്കാൾ ആവേശത്തോടു കൂടി നിരന്തരം കോൺഗ്രസ് പാർട്ടിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നു, കോൺഗ്രസ് നേതാക്കളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ സരിന് ഏറ്റവും അധികം ശത്രുത VD സതീശനോടാണ്. ഇന്നലെ ഇട്ടൊരു പോസ്റ്റ്, വലതുവശത്തെ കള്ളൻ ഉടൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, കള്ളി വെളിച്ചത്തായി തുടങ്ങിയിട്ടുണ്ട്, വലതുപക്ഷത്തെ കള്ളൻ എന്നൊരു സിനിമ പോസ്റ്ററൊക്കെ എടുത്ത് ഡോക്ടർ സരിൻ ഇട്ടിട്ടുണ്ട്. തലങ്ങനും വിലങ്ങനും തെറിവിളിയാണ് അയാൾക്കെതിരെ. ഇവന് മരുന്ന് കൊടുത്തില്ലേതാണ് ജീന സോജൻ ചോദിച്ചിരിക്കുന്നത്. നീ പോയതിൽ പിന്നെ വലതുപക്ഷം ക്ലീനാണ്, ഹംന KP പറയുന്നു. എടാ കള്ളൻ ആരെന്ന് പറയിപ്പിക്കണോ? അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയ ഏറ്റവും വലിയ കള്ളന്മാരുടെ സങ്കേതത്തിലിരുന്ന് വായി തോന്നിയത് കൂവുകയാണോ? ആരാണ് കള്ളനെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കും. കുഞ്ഞഹമ്മദ് നരിക്കാട്ടേരിയുടെ പ്രയോഗമാണ്. ഇതൊന്നും സരിനെ തളർത്തുന്നില്ല. വൈകുന്നേരം ഈ ഒരു പ്രഖ്യാപനം വന്നതുകൊണ്ട് പുതിയ പോസ്റ്റ് ഇട്ടു. ഇനി 110 കേരളത്തിന് നെറുകയിൽ നമ്മൾ ചാർത്തുന്ന വിജയക്കൊടിയോളം നാടൊരുമിച്ച് നമ്മളൊരുമിച്ച് ജയിച്ചു വരിക തന്നെ ചെയ്യും. ഇനി ഞങ്ങളുടെ ഊഴമാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഇപ്പൊ ഈ 10 മണിക്കൂർ കൊണ്ട് 2100 കമന്റാണ്. ഫിലിപ്പ് ജോൺ ചോദിക്കുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പും നീ ഇതുപോലെ പോസ്റ്റ് ഇട്ടതല്ലേടാ? ചീത്തയാണ്. നീ ഉൾപ്പെടെ എല്ലാ കമ്മികളെയും ജനം തോൽപ്പിച്ച് തുന്നം പാടിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അണ്ണൻ വീണ്ടും പാർട്ടി മാറാനുള്ള പരിപാടിയാണോ എന്നാണ് ലിബിന്റെ ചോദ്യം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയുള്ള കാവടിയാട്ടം എന്നാണ് സുധി സുഹൃതിയുടെ പറച്ചിൽ. ജോസ് ആന്റണി പറയുന്നു, 110-ൽ നീ ഉണ്ടാവില്ല, അതുറപ്പ്. ഇല്ലാത്തവൻ. ഇങ്ങനെ തെറിവിളികളുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊന്നും സരിനെ ബാധിക്കാറില്ല. കാരണം സരിൻ ആവേശ കമ്മിറ്റിക്കാരുടെ പ്രസിഡന്റായി മാറിയിരിക്കുന്നു. പിണറായി വിജയനും CPM-നും എന്താണോ കൂടുതൽ ഇഷ്ടം അതൊക്കെ വാരിക്കോരി കൊടുത്ത് മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒറ്റപ്പാലം പോലെ ഉറപ്പുള്ള ഒരു സീറ്റ് കിട്ടണം. അതാണ് മോഹം. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്നാൽ ബിനീഷ് കോടിയേരി ഈ പ്രവാചക ദൗത്യം ഏറ്റെടുത്ത് രംഗത്ത് വന്നതാണ് കൂടുതൽ തമാശ. തൻ്റെ പിതാവ് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഈ നാടിൻ്റെ പോലീസ് സ്റ്റേഷനുകളുടെ ഭരണം തൻ്റെ കൈകളിലായിരുന്നു. അത്തരമൊരു സുവർണകാലം ഇനിയും സ്വപ്നമുണ്ട്. കഴിഞ്ഞ 10 വർഷം പ്രയാസമായിരുന്നു, പിണറായി അടുപ്പിച്ചില്ല. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി ഭരണം വന്നാൽ അതിന് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബിനീഷ് കോടിയേരി പോസ്റ്റിട്ട് കളിക്കുന്നത്. ബിനീഷ് ഇങ്ങനെ എഴുതി: ലക്ഷ്യം 110 സീറ്റ്. സഖാക്കളെ, നമ്മൾ ഇറങ്ങുകയാണ് ചരിത്രം ആവർത്തിക്കാൻ. 2021-ൽ 99 സീറ്റുകൾ നൽകി ജനങ്ങൾ നമ്മളെ നെഞ്ചിലേറ്റിയെങ്കിൽ ഇത്തവണ 110 സീറ്റുകൾ എന്ന ലക്ഷ്യം നമുക്കപ്രാപ്യമല്ല. LDF സർക്കാർ നടപ്പാക്കിയ വികസന വിപ്ലവങ്ങൾ ഓരോ വീട്ടിലും എത്തിച്ചാൽ മാത്രം മതി ആ വിജയത്തിലേക്ക് കുതിക്കാൻ. നമ്മുടെ കരുത്ത് ഇതാണ്, ഇത് ജനങ്ങളോട് ഉറക്കെ പറയുക എന്ന് പറഞ്ഞ് വികസനത്തിൻ്റെ ഒരു നിര നിരത്തിയിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ സരിനും ബിനീഷ് കോടിയേരിയും ഒക്കെ മത്സരിച്ച് 110 സീറ്റ് നേടി പിണറായിയെ മൂന്നാമതും അധികാരത്തിലെത്താൻ മത്സരിക്കുമ്പോൾ ദേശാഭിമാനിയും അവരുടെ പണി ചെയ്യണമല്ലോ. ദേശാഭിമാനിക്ക് പെട്ടെന്ന് ആദരവ് തോന്നിയത് കോൺഗ്രസിന്റെ സർവേക്കാരൻ കനുഗോലുവിനോടാണ്. അവർ പറയുന്നു, നേതൃക്യാമ്പിൽ കോൺഗ്രസ് ശുഭവാർത്തയില്ല, ഭരണവിരുദ്ധ വികാരമില്ലെന്ന് കനുഗോലുവും. സംസ്ഥാന സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് കോൺഗ്രസ് നേതൃക്യാമ്പിൽ സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്.
ഭരണവിരുദ്ധ വികാരമിരുന്ന CPIM വാദം ശരിവയ്ക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ PR agency തലവൻ കനുഗോലു വയനാട് ബത്തേരിയിലെ ആഡംബര റിസോർട്ടിലെ ക്യാമ്പിൽ സമർപ്പിച്ച റിപ്പോർട്ട്. ഭരണവിരുദ്ധ വികാരമില്ലെങ്കിൽ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം തരപ്പെടുത്തുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം. എന്തായാലും കനകലു അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടാക്കി ദേശാഭിമാനിക്ക് തന്നെ കൊടുത്തതിൽ അദ്ദേഹത്തോട് കോൺഗ്രസ്സുകാർ കടപ്പാടുള്ളവരാവണം. അങ്ങനെയെങ്കിലും കനകോലുവിന് അംഗീകാരം ദേശാഭിമാനി കൊടുത്തല്ലോ. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് CPMന്റെ ആത്മവിശ്വാസത്തിൽ. തികഞ്ഞ ആത്മവിശ്വാസമാണ്. നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഭൂരിപക്ഷം ജയിക്കുമെന്ന് പിണറായിയുടെ ആത്മവിശ്വാസം ഏറ്റെടുത്ത് സഖാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നു.